പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു പ്രോഗ്രാമാണ്. കഥയും കീർത്തനങ്ങളും ഒന്നുമല്ല. ഇത് ഇന്നത്തെ കർണ്ണാമൃതം മാത്രമല്ല, കണ്ണിനും അമൃതാണ്. ഇത് നമുക്കായി ഇവിടെ പകർന്നു തരുന്നത് നമുക്കെല്ലാം പ്രിയങ്കരിയായ നമ്മുടെ സരോജ അയ്യർജിയാണ്. സരോജ അയ്യർജി ഈ അമൃതത്തെ ഇവിടെ വിളമ്പുവാൻ എത്തുമ്പോൾ എല്ലാ പ്രിയമിത്രങ്ങളും അത് ആവോളം കാണണം, കേൾക്കണം. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭഗവാൻകളുള്ള സമർപ്പണം കാണുന്നതിനായി എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുവാനായി സരോജ അയ്യർജിയെയും ഞാൻ ചാനലിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാം ഒടുങ്ങിയൻ ദേഹമീ മണ്ണിൽ വീഴുന്ന നേരത്തു മാധവ, മൃത്യുഭീതി അകറ്റുവാൻ നിന്നുടെ കൺമുനകളാലൊന്നെന്നെ നോക്കണേ. മെല്ലെ മെല്ലെ അടയുന്ന കൺകളിൽ നിന്റെ മോഹന രൂപം തെളിയണേ. ശൂന്യമാകുന്ന കാതുകൾ നിന്നുടെ നാമമന്ത്രങ്ങൾ കേട്ടടഞ്ഞിടണേ. വേദനകൾ അകറ്റുവാനെന്നുടെ ചാരെ പുഞ്ചിരി തൂകി നീ നിൽക്കണേ. നേർത്തലിഞ്ഞു പോകുന്നൊരു ശ്വാസത്തിൽ നിൻ കളഭത്തിൻ ഗന്ധം നിറയ്ക്കണേ. പൊൻവളകൾ കിലുങ്ങുന്ന കൈയിനാൽ ഒന്നു തൊട്ടെന്റെ ആധിയകറ്റണേ. നശ്വരമായ മോഹങ്ങൾ മാറ്റിയൻ ചിന്തകൾക്കു നീ ശാന്തി നൽകിയിടണേ. നിൻമുരളി തൻ നാദത്തിനാൽ എന്റെ കർമ്മബന്ധത്തിൻ കെട്ടറുത്തിടണേ. കാൽത്തളകൾ കിലുക്കിയൻ പാതയിൽ കൂട്ടിനായെന്റെ കൂടെ നടക്കണേ.
തെറ്റുകൾ പൊറുത്തെന്നുടെ പ്രാണനെ നിന്റെ പാദാരവിന്ദത്തിൽ ചേർക്കണേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, എന്റെ ഓർമ്മകൾ നീ മാത്രമാകണേ. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, നിന്നിൽ ഞാനലിഞ്ഞൊന്നായി മാറണേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാവണേ. നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാവണേ.